കാൽ നൂറ്റാണ്ടിന് ശേഷം ദേശീയ തലസ്ഥാന നഗരത്തിന്റെ അധികാരം ബിജെപി ഡൽഹിയിൽ പിടിച്ചതിനെക്കുറിച്ചാണ് ഇന്ത്യൻ രാഷ്ട്രീയം ചർച്ച ചെയ്യുന്നത്. എന്നാൽ ഇതിൽ ഒരാകുലതയുമില്ലാത്ത ഒരു കൂട്ടരെ നമുക്ക് കാണാം. മറ്റാരുമല്ല, കോൺഗ്രസ്. തുടർച്ചയായി മൂന്നാം തെരഞ്ഞെടുപ്പിലും പൂജ്യത്തിലൊടുങ്ങിയെങ്കിലും ആം ആദ്മി പാർട്ടിക്ക് അധികാരം നഷ്ടമായത് കോൺഗ്രസിനെ സന്തോഷിപ്പിക്കുന്ന കാഴ്ചയാണെങ്ങും. അതുമാത്രമല്ല, ഇടത് പാർട്ടികൾക്ക് വോട്ട് കുറവാണെന്നതിൽ അഭിരമിക്കുകയാണ് കോൺഗ്രസ്സുകാർ. ഇടതുപക്ഷത്തിനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും നേരെ ആഹ്ലാദത്തോടെ ചാടുന്നതിന്റെ സന്തോഷമാണവർക്ക്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യമായി ഡൽഹിയിൽ മത്സരിച്ച എഎപിയെ പിന്നിൽ നിന്ന് കുത്തുകയായിരുന്നു കോൺഗ്രസ്. പല മണ്ഡലങ്ങളിലും കോൺഗ്രസ് എഎപി സഖ്യമുണ്ടായിരുന്നെങ്കിൽ എളുപ്പത്തിൽ ജയിച്ചു കയറാമായിരുന്നു. കേജ്രിവാളിന്റെ ന്യൂഡൽഹി മണ്ഡലം തന്നെ എടുക്കാം. അവിടെ ബിജെപിയോട് കെജ്രിവാൾ തോറ്റത് 4089 വോട്ടിനാണ്. അതേ മണ്ഡലത്തിൽ മൂന്നാമതെത്തിയ കോൺഗ്രസ് സ്ഥാനാർത്ഥി സന്ദീപ് ദീക്ഷിത് നേടിയതാകട്ടെ 4568 വോട്ടും. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തുടങ്ങിയതാണ് കോൺഗ്രസ് കളി. അവിടെ എഎപിക്ക് ഒരു സീറ്റ് പോലും നൽകാതെ അവരെ തകർക്കാനാണ് കോൺഗ്രസ് ശ്രമിച്ചത്. അത് മാത്രമല്ല, ഇന്ത്യ മുന്നണി സംവിധാനത്തെ പാടെ തകർക്കുകയായിരുന്നു കോൺഗ്രസ്. കോൺഗ്രസ് പാർട്ടി ഒരു കാലത്ത് അടക്കി ഭരിക്കുകയും പിന്നീട് വാഷ് ഔട്ടാകുകയും ചെയ്ത സംസ്ഥാനങ്ങളിൽ പിന്നീട് ഒരു കാലത്തും അവർ തിരികെ വന്നിട്ടില്ല. അതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ ഡൽഹി തെരഞ്ഞെടുപ്പ്. അത് മനസ്സിലാക്കാതെയാണ് കൊങ്ങിക്കുഞ്ഞുങ്ങളുടെ കുന്തളിപ്പ്. കേരളത്തിൽ ബിജെപിയുടെ കൂടെ കൂടി ഇടത് സർക്കാരിനെതിരെ കോൺഗ്രസ് ചെയ്യുന്ന അതേ പരിപാടിയുടെ എക്സ്റ്റൻഷനായിരുന്നു ഡൽഹിയിൽ അവിടുത്തെ കോൺഗ്രസും ചെയ്തത്. ഇന്ത്യ മുന്നണിയിലെ പ്രബല പാർട്ടിയും ബിജെപിയോട് നേരിട്ട് ഏറ്റുമുട്ടുകയും ചെയ്യുന്ന ആം ആദ്മി പാർട്ടിയോടും അരവിന്ദ് കേജ്രിവാളിനുമെതിരെ ബിജെപിയേക്കാൾ കൂടുതൽ തീവ്രമായി പ്രചരണം നടത്തുകയും ഒടുവിൽ ഡൽഹി ഭരണം ബിജെപിയുടെ കയ്യിൽ സുഖമായി ഏൽപ്പിക്കുകയും ചെയ്തു കോൺഗ്രസ്. ഷീലാ ദീക്ഷിത് എന്ന അവസാന കോൺഗ്രസ് മുഖ്യമന്ത്രിക്ക് ശേഷം വെറും 6.37% വോട്ട് ഷെയറുമായി മൂന്നാം തവണയും 0 സീറ്റുമായി രാജ്യ തലസ്ഥാനത്ത് നാണം കെട്ട് നിൽക്കുമ്പോഴും അഹങ്കാരത്തിന് യാതൊരു കുറവുമില്ലാതെ ഡയലോഗ് അടിച്ച് നടക്കുന്ന എഐസിസി നേതാക്കളെ മുതൽ ലോക്കൽ ഫേസ്ബുക്ക് നേതാവിനെ വരെ കാണാം. കോൺഗ്രസ് IT cell ഇന്ന് ആറാടുകയാണ്. രാജ്യഭരണം പിടിച്ച കണക്കെയാണ് അവർ സന്തോഷിക്കുന്നത്. ബിജെപി ജയിച്ച സ്ഥലത്താണ് എന്ന് ഓർക്കണം. വഞ്ചനയുടെയും ചതിയുടെയും രാഷ്ട്രീയമായിരുന്നു കെജ്രിവാളിന്റേതെന്നും അതിന്റെ നിരാകരണമാണ് ഡൽഹിയിലെ വോട്ടെന്നും കോൺഗ്രസിൻ്റെ മാധ്യമ വിഭാഗം ചുമതലക്കാരനായ ജയ്റാം രമേശ് പ്രതികരിച്ചു. എഎപിയുടെ ഒട്ടനവധി അഴിമതികൾ പുറത്തു കൊണ്ടുവന്നത് കോൺഗ്രസ് ആണ്. കോൺഗ്രസിൻ്റെ വോട്ട് വിഹിതം കൂട്ടി. 2030-ലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ജയിക്കും.
ഇതാണ് ജയറാം രമേശ് പറഞ്ഞത്. AAP ഹരിയാനയിലും ഗോവയിലും ഗുജറാത്തിലുമൊക്കെ മത്സരിച്ചപ്പോൾ പ്രതിപക്ഷ ഐക്യത്തെക്കുറിച്ച് ആരും ക്ലാസ് എടുത്തിരുന്നില്ലെന്ന് കോൺഗ്രസ് വക്താവ് പവൻ ഖേര പറഞ്ഞു. ഈ സംസ്ഥാനങ്ങളിലെല്ലാം മതനിരപേക്ഷ വോട്ടുകളെ AAP പിളർത്തി, ഖേര പറഞ്ഞതാണ്. AAPയെ ജയിപ്പിക്കേണ്ട എന്ത് ബാധ്യതയാണ് കോൺഗ്രസിനുള്ളതെന്ന് അന്തരിച്ച അഹമ്മദ് പട്ടേലിന്റെ മകളും കോൺഗ്രസ് നേതാവുമായ മുംതാസ് പട്ടേൽ പ്രതികരിച്ചു. ഡൽഹി തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനൊന്നും നഷ്ടമായിട്ടില്ലെന്നും AAPക്കാണെല്ലാം നഷ്ടമായതെന്നും മുതിർന്ന വനിതാ നേതാവ് അൽക്ക ലംബ. UPയിൽ ഇന്നത്തെ വയനാട് MP ആയ പെങ്ങളായിരുന്നു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി. SPയുടെ തെരഞ്ഞെടുപ്പ് ഫോർമുല അംഗീകരിക്കാതെ ഒറ്റയ്ക്ക് മത്സരിച്ചു. കെട്ടിവച്ച കാശ് പോലും കിട്ടിയില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കിയെടുത്ത് പോലും കഴിഞ്ഞ വർഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ഈ നിലപാട് കാരണം തോറ്റു. ഡൽഹിയിലും പഞ്ചാബിലും ശക്തിയുള്ള ആം ആദ്മി പാർട്ടിയോട് ഒരു നീക്കുപോക്ക് പോലും സാധ്യമാക്കാൻ ശ്രമിച്ചിട്ടില്ല കോൺഗ്രസ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്കുള്ള ഈ അമ്മാവൻ കളി ഒന്ന് ഒതുക്കി മറ്റ് കക്ഷികളുമായി ഉണ്ടാക്കിയ ഫോർമുലയുടെ മുകളിലാണ് 15 കൊല്ലത്തിനിടെ ഇന്ന് ലോക്സഭയിൽ രാഹുൽ ഗാന്ധിക്ക് വാതുറക്കാനുള്ള ധൈര്യം വന്നത്. ഒറ്റയ്ക്ക് ഭരിച്ച സംസ്ഥാനത്ത് 3 തെരഞ്ഞെടുപ്പിൽ അടുപ്പിച്ച് മുട്ട വാങ്ങിയിട്ടും BJP ജയിച്ചിട്ടും ആഘോഷിക്കുന്ന അണികളാണ് ഫാസിസത്തെ നേരിടുന്ന ഈ കോൺഗ്രസിൻ്റെ ശാപമെന്ന് തിരിച്ചറിയേണ്ടത് രാഹുൽ ഗാന്ധിയാണ്.